ആരോപിക്കുന്നത്.
ആരുടെയെങ്കിലും സഹായമില്ലാതെ എന്തായാലും ഈ ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ സാധിക്കില്ല. കണ്ണൂർ ജയിലിൽ നിങ്ങൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാകും, പോയിട്ടുണ്ടാകും. നല്ല ആരോഗ്യമുള്ള ഒരാൾക്ക് പോലും ആ മതിൽ അത്ര എളുപ്പത്തിൽ ചാടാൻ വേണ്ടി സാധിക്കില്ല. അതും ഒരു കൈയില്ലാത്ത ഒരാൾക്ക് എങ്ങനെ ചാടാൻ കഴിയും? അങ്ങനെ ഒരു അമാനുഷികൻ, ബാഹുബലിയൊന്നുമല്ലല്ലോ അയാൾ. അപ്പോൾ ആരോ സഹായിച്ചിട്ടുണ്ട്. കണ്ണൂർ ജയിലിൻ്റെ ചുറ്റുപാടും പോലീസിൻ്റെ ബന്ദോബസ്തുള്ളതാണ്. ഈ ബന്ദോബസ്തുള്ള സ്ഥലത്ത് ഈ 11 മണി വരെ അദ്ദേഹം എങ്ങനെ സ്വൈരമായിരുന്നു? നാട്ടുകാർ രംഗത്തിറങ്ങിയിട്ടാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. പോലീസിൻ്റെ കഴിവല്ല, നാട്ടുകാരാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്, നാട്ടുകാരാണ് വിവരങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ അന്വേഷിച്ചാൽ മതി എന്ന് ആരോ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ടാകും. ഒരു കാര്യം ഉറപ്പാണ്, ഒരു ബാഹ്യ ഇടപെടലില്ലാതെ സഹായമില്ലാതെ ഈ സംഭവം ഉണ്ടാകില്ല. അത് ജയിലിനകത്താണോ പുറത്താണോ എന്നാണ് നമുക്കറിയേണ്ടത്. അത് കണ്ടെത്തണം.
ഈ ഉപദേശ സമിതിയിലുള്ളവരെ പഴിചാരുന്നത് എന്തിനെന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ കെ സുരേന്ദ്രന്റെ പ്രതികരണത്തെ ജയരാജനടക്കം രാഷ്ട്രീയമായി നേരിട്ടിരിക്കുന്നത് ഈ അധ്യക്ഷ സ്ഥാനം പോയതിനുള്ള സങ്കടമാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഉള്ളിയേരിയിൽ നിന്ന് കുതിരവട്ടത്തേക്ക് അധികം ദൂരമില്ല എന്നാണ് ജയരാജൻ നൽകിയിരിക്കുന്ന മറുപടി.
കണ്ണൂരിൽ നിന്നും കുതിരവട്ടത്തേക്ക് അധികം ദൂരമൊന്നുമില്ല. പ്രശ്നം കണ്ണൂർ ജയിലിനെക്കുറിച്ച് ആദ്യമായിട്ടല്ല പരാതി വരുന്നത്. കണ്ണൂർ ജയിലിനെക്കുറിച്ച് ഇതിനു മുമ്പ് നിരവധി പരാതികൾ വന്നിട്ടുണ്ട്. അവിടെ ക്രിമിനലുകളെ സഹായിക്കുന്നു, അവിടെ കഞ്ചാവും മറ്റു മയക്കുമരുന്നുകളും ലഹരി പദാർത്ഥങ്ങളും വരുന്നു. ഈ CPM-ന്റെ ക്രിമിനലായിട്ടുള്ള കുറ്റവാളികൾക്ക് നിർബാധം ഫോൺ ഉപയോഗിക്കാൻ അവസരമുണ്ട്. ഇതെല്ലാം ജയിൽ ഉപദേശക സമിതിയുടെ സംരക്ഷണത്തോടും സഹായത്തോടും കൂടിയാണ്. അപ്പോൾ കണ്ണൂർ ജയിൽ ഉപദേശക സമിതി ജയിലിലെ കുറ്റവാളികൾക്ക് സഹായകരമായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിൻ്റെ ഒരു ബാക്കി പത്രമാണിതെല്ലാം. കണ്ണൂർ ജയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു മാഫിയ സംഘത്തിന് സ്വൈരമായി വിഹാരം നടത്താൻ അനുവാദം കൊടുക്കുന്നത് ഈ ജയിൽ ഉപദേശക സമിതിയാണ്. അപ്പം അതിൻ്റെ തുടർച്ചയാണ് ഇതെല്ലാം. അപ്പം ഇതിൽ അവർക്ക് ഉത്തരവാദിത്തമുണ്ട്, അവരാണിത് ശ്രദ്ധിക്കേണ്ടത്. മറ്റാരെയും അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നില്ലല്ലോ. അപ്പോൾ മറ്റു ചോദ്യങ്ങൾ എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകളാണ് വോട്ടർ പട്ടികയിലുള്ളത്. നമുക്ക് വോട്ടർ പട്ടിക പരിശോധിച്ചുകൊണ്ട് വോട്ടർ പട്ടിക പുതുക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ ഒരു വാർഡിലെ വോട്ടർമാരൊക്കെ 10ഉം 60ഉം 70 വോട്ട് അപ്പുറത്തെ വാർഡുകളിലൊക്കെ മാറ്റിയിട്ടുണ്ട്. അതും തൊട്ടടുത്ത വാർഡുകളിലേക്കല്ല, രണ്ടോ മൂന്നോ നാലോ വാർഡുകൾക്കപ്പുറത്തുള്ള വാർഡിലേക്കൊക്കെയാണ് മാറ്റിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടിപ്പോൾ പറഞ്ഞത് അതൊരു ടെക്നിക്കൽ മിസ്റ്റേക്കാണെന്നാണ്. ഈ ടെക്നിക്കൽ മിസ്റ്റേക്കിൻ്റെ ഉത്തരവാദിത്വം ആരേറ്റെടുക്കും? അവരെല്ലാവരെയും അവർ നേരത്തെയുള്ള വാർഡിലേക്ക് മാറ്റണം. ഈ മാറ്റാനുള്ള സംവിധാനം എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അവരൊക്കെ മാറ്റുമ്പോൾ അവർ വീണ്ടും വോട്ടർ പട്ടികയിലേക്ക് പുതിയൊരാളെ എൻട്രി ചെയ്യുന്ന അതേ ഫോർമാലിറ്റി അവർക്കും ബാധകമാണ്. അപ്പം ഇതെല്ലാം കണ്ടുപിടിക്കണം. ഇതെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ കണ്ടുപിടിച്ചോട്ടെ എന്നാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏർപ്പാട്?
ഈ കുറ്റകരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കുറ്റകരമായിട്ടുള്ള അനാസ്ഥ ഇതിൻ്റെ പുറകിലുണ്ട്. അതുകൊണ്ട് ക്രമക്കേടുകൾ പരിഹരിക്കാൻ ആവശ്യമായ എന്തെങ്കിലും ഒരു മെക്കാനിസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പോട്ട് വെക്കണം. ഇല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് അടിയന്തരമായി ഇക്കാര്യത്തിലൊരു പരിഹാരമുണ്ടാവണം. അനാവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ എന്തിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിച്ചേൽപ്പിക്കുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച ഓൾ പാർട്ടി മീറ്റിംഗിൽ ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞിട്ടുള്ളതാണ് ഈ ഫിസിക്കൽ വെരിഫിക്കേഷന്റെ നിയന്ത്രണം എടുത്തു കളയണമെന്നുള്ളത്. പക്ഷെ ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശാഠ്യം പിടിക്കുകയാണ്. അതിൻ്റെ അപ്രായോഗികതയെക്കുറിച്ച് എന്താ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബോധ്യമാവാത്തത്? ഈ CPM ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന പ്രവർത്തനം നടത്തുന്നുണ്ട്. ബാക്കി എല്ലാവരും ഈ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിക്കാൻ സാധിക്കില്ല. അപ്പൊ CPM മാത്രം ചെയ്താൽ മതിയോ ഇത്? CPM മാത്രം വോട്ടർ പട്ടികയിൽ പേര് ചേർത്താൽ മതിയോ? മറ്റുള്ള ആൾക്കാർക്ക് ചെയ്യണ്ടേ? ഫിസിക്കൽ വെരിഫിക്കേഷന് ഉദ്യോഗസ്ഥന്മാർ മുൻപിൽ ഹാജരാക്കിയാൽ മതി എന്ന നിലക്ക് ആ ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി വലിയ വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകളും വെട്ടിപ്പ് നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഓൾ പാർട്ടി മീറ്റിംഗിൽ പറഞ്ഞിട്ടുള്ളതാണ് ഈ കാര്യങ്ങൾ പരിഹരിക്കണമെന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യാതൊന്നും ചെയ്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയും ഇതിനൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിൽ പൈസയില്ല, പണമില്ല എന്നാണ്. പണം ആര് കൊടുക്കണം? രാഷ്ട്രീയ പാർട്ടികൾ കൊടുക്കണമോ? സംസ്ഥാന സർക്കാരല്ലേ കൊടുക്കേണ്ടത്? സംസ്ഥാന സർക്കാർ ആവശ്യമായിട്ടുള്ള പണം കൊടുക്കണം. അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണം. ഇപ്പൊ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ പരിഹരിക്കാൻ ആവശ്യമായ ഒരു മെക്കാനിസം അടിയന്തരമായി നടപ്പിലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.